നമസ്കാരം. P V Anvar Trinamool Congress സ്ഥാനാർത്ഥിയായി സമർപ്പിച്ച പത്രിക തള്ളിയതിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കടുത്ത അതൃപ്തി. വലിയ ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നതാണ് സംശയം. സ്വതന്ത്രനായി മത്സരിക്കാൻ അൻവർ നേതൃത്വത്തോട് അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നതായിരുന്നു തൃണമൂലിന്റെ ആവശ്യം. അത് അംഗീകരിച്ച അൻവർ പിന്നീട് അട്ടിമറി നടത്തി. ബംഗാളിലെ കാളിഗഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിന്റെ പ്രതികാരമായിരുന്നു നിലമ്പൂരിൽ അൻവറിനെ മത്സരിപ്പിക്കാനുള്ള തന്ത്രം. എന്നാൽ തൃണമൂൽ ചിഹ്നം അൻവറിനില്ലാത്ത അവസ്ഥ വന്നു. അതേസമയം അൻവർ മറ്റൊരു സെറ്റ് പത്രിക കൂടി നൽകിയിട്ടുള്ളതിനാൽ സ്വതന്ത്രനായി മത്സരിക്കാം. തൃണമൂലിന്റെ ചിഹ്നം പൂവും പുല്ലുമാണ്. ഈ ചിഹ്നത്തിൽ മത്സരിച്ചാൽ ആയിരം വോട്ട് പോലും കിട്ടില്ലെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. മലയാളിക്ക് ഈ തെരഞ്ഞെടുപ്പ് ചിഹ്നം പരിചിതമല്ല. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാനാണ് അൻവറിന്റെ ആഗ്രഹം. അതിനിടെ ഇനിയും അൻവർ പത്രിക പിൻവലിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. അൻവർ തൃണമൂൽ സ്ഥാനാർത്ഥിയായി സമർപ്പിച്ച പത്രികയിൽ ചില പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. സാങ്കേതിക പ്രശ്നത്തെ തുടർന്നാണ് പത്രിക തള്ളിയതെന്നാണ് വിവരം. ടി എം സി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ നോമിനേഷനിൽ പത്ത് പേരുടെ ഒപ്പ് വേണമായിരുന്നു. അതില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക നിരസിച്ചത്. വിഷയത്തിൽ അൻവറിന്റെ അഭിഭാഷകർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഇനി അൻവറിന് പാർട്ടി ഫണ്ടോ മറ്റ് സഹായങ്ങളോ ഉണ്ടാകില്ലെന്നാണ് സൂചന. അല്ലാത്ത പക്ഷം കൃത്യമായ വിശദീകരണം അൻവർ പാർട്ടിക്ക് നൽകേണ്ടി വരും. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ പത്രിക തള്ളിയത്. പത്ത് പേരുടെ ഒപ്പിടുക എന്നത് അൻവറിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നിട്ട് പോലും അത് ചെയ്തില്ല. ഇതിന് കാരണം തൃണമൂൽ ചിഹ്നം തനിക്ക് വേണ്ടെന്ന അൻവറിന്റെ തന്ത്രമാണ്. ഇതാണ് ബംഗാളിലെ മമതാ നേതൃത്വത്തെ ചൊടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ മുമ്പോട്ട് പോകാനില്ലെന്ന് തൃണമൂൽ അൻവറിനെ അറിയിച്ചേക്കും. അൻവറിനെ തൃണമൂൽ നേതൃത്വത്തിൽ നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയായിരുന്നു പത്രിക തള്ളിയത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ പത്രികയിൽ സൂക്ഷ്മ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് അൻവർ നേരിട്ടെത്തിയിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ സാങ്കേതിക തടസ്സമുള്ളതിനാൽ സ്വതന്ത്രനായി മറ്റൊരു പത്രിക കൂടി നൽകിയ കാര്യം അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പുതിയ മുന്നണി രൂപവൽക്കരിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് മുന്നണി. അതിനിടെ nilambur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ ആം ആദ്മി പാർട്ടിയും പിന്തുണയ്ക്കില്ല. പി വി അൻവറിന്റെ മുന്നണിയിലും ആം ആദ്മി പാർട്ടി ഭാഗമാകില്ല. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക തള്ളിയതിന് പിന്നാലെയാണ് ആം ആദ്മി പാർട്ടിയും പിന്തുണ പിൻവലിച്ചത്. ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചു. അൻവർ രൂപീകരിച്ച ജനാധിപത്യ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയിലും ഭാഗമാകേണ്ടതില്ലെന്നാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ പാർട്ടി സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഉപതെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കേണ്ടതില്ലെന്നാണ് ആം ആദ്മി പാർട്ടി ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം നേരത്തെ വി ഡി സതീശനെതിരെ അതിരൂക്ഷ വിമർശനമായിരുന്നു അൻവർ നടത്തിയത്. ഹിറ്റ്ലറിന്റെ രൂപത്തിൽ സതീശൻ യു ഡി എഫിനെ അടക്കി ഭരിക്കുകയാണ്. സതീശന്റെ മനസ്സിലും ശരീരത്തിലുമെല്ലാം അഹങ്കാരമാണ്. ജോയ് സതീശന്റെ ഗ്രൂപ്പിലില്ല, അതുകൊണ്ട് അദ്ദേഹം സതീശന് വേണ്ടി കൈപൊക്കില്ല. അതുകൊണ്ടാണ് ജോയിയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ഒഴിവാക്കിയത്. പ്രതിപക്ഷ നേതാവിന്റെ ഡ്യൂട്ടി പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നില്ല. പിണറായി എതിർക്കാൻ ഒപ്പം നിൽക്കേണ്ടുന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിനൊപ്പം നിന്നുകൊണ്ട് താൻ ഉയർത്തിയ പിണറായിസം മുദ്രാവാക്യം തകർക്കാൻ കൂട്ടുനിൽക്കുകയാണെന്നും തനിക്ക് മുന്നിൽ വാതിലടച്ചതോടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇക്കാര്യമെന്നും അൻവർ പറഞ്ഞിരുന്നു. കൂടാതെ നിരവധി കാർഷിക, തൊഴിൽ, വ്യാപാര, സാംസ്കാരിക സംഘടനകൾ തനിക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു. തനിക്കെതിരെ എതിരാളികൾ വ്യക്തിഹത്യ നടത്തുകയാണെന്നും അതിനെ പ്രതിരോധിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു.